നിസ്സാരക്കാരനല്ല മുരിങ്ങയില. ഓറഞ്ചിലുള്ളതിനേക്കാൾ 7 ഇരട്ടി വിറ്റാമിൻ സി, ക്യാരറ്റിനേക്കാൾ 10 ഇരട്ടി വിറ്റാമിൻ എ, പാലിലുള്ളതിനേക്കാൾ 17 ഇരട്ടി കാൽസ്യം, തൈരിലുള്ളതിനേക്കാൾ 9 ഇരട്ടി പ്രോട്ടീൻ, പഴത്തിലുള്ളതിനേക്കാൾ 15 ഇരട്ടി പൊട്ടാഷ്യം, കൂടാതെ നല്ല അളവിൽ ഇരുമ്പ് സത്തും അടങ്ങിയിട്ടുണ്ട്. ഒരു പിടി മുരിങ്ങയില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ അല്പം കുരുമുളക് പൊടിയും ഉപ്പുമിട്ട് കുടിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുരിങ്ങയിലയോടൊപ്പം ഇതിലെ പൂവും ചേർത്ത് തോരൻ വെച്ച് കഴിച്ചാൽ മുലയൂട്ടുന്ന അമ്മമാർക്കും വളരെ നല്ലതാണ്. മുരിങ്ങ മരത്തിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന പഴുത്തതും ഉണങ്ങിയതുമായ ഇലകൾ മറ്റു ചെടികൾക്ക് വളമായി ഇട്ട് കൊടുത്താൽ നന്നായി പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോൾ സമയം കളയണ്ട, ഒരു തുണ്ട് മുരിങ്ങക്കമ്പ് ഗ്രോ ബാഗിലോ വീപ്പയിലോ നിലത്തോ നട്ടു വളർത്തുക.